ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് താമരയുടെ ട്യൂബർ എങ്ങനെയാണ് നടേണ്ടത് എന്നുള്ളതാണ്. അതിനു മുന്നായി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമ്മൾ പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ലോട്ടസ് ID ഹിമാനിയാണ്. ആദ്യം തന്നെ ഇങ്ങനൊരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് എല്ലുപൊടി ഇടുക. അതിനുശേഷം നമുക്ക് 1 കിലോളം ചാണകപ്പൊടി ഇടണം. ചാണകപ്പൊടി എടുത്തിട്ടു. അതിനുശേഷം നമുക്കിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇതൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. എനിക്കിപ്പോൾ ഉള്ളത് നല്ല കട്ടിയുള്ള ചാണകമാണ്, അതുകൊണ്ടാണ് കേട്ടോ മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. ശേഷം അതിലേക്ക് കുറച്ച് മണ്ണിടുക. മണ്ണ് നിങ്ങൾക്ക് ഏത് മണ്ണും വേണമെങ്കിലും യൂസ് ചെയ്യാം. ഗാർഡൻ സോയിൽ യൂസ് ചെയ്യാം, പറമ്പിലെ മണ്ണ് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പാടത്തിലെ ചെളിമണ്ണ് യൂസ് ചെയ്യാം. അങ്ങനെ ഏത് മണ്ണും യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് പറമ്പിലെ മണ്ണാണ്. നിങ്ങൾക്കത് വേണമെങ്കിൽ അരിച്ചെടുത്തതിന് ശേഷം യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ അരിച്ചെടുക്കാനാണുള്ളത്. ഇത് ഞാൻ ആ ഇത് വെച്ചിട്ട് പൊട്ടിച്ച് പൊട്ടിച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി. ഇപ്പോൾ അതിന് ശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം നനയ്ക്കുക. ഇതെന്തിനാണ് നനയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വളമൊന്നും പുറത്തേക്ക് വെള്ളം ഒഴിക്കുക അല്ലെങ്കിൽ മഴ പെയ്യുക അങ്ങനെയൊക്കെ വരുമ്പോൾ ശക്തിയായ മഴയെല്ലാം കാരണം വളമൊന്നും പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ചാണകമെല്ലാം മുകളിലോട്ടേക്ക് പൊന്തി വന്നു കഴിഞ്ഞാൽ വെള്ളം പച്ച കളർ വരാനും സ്മെല്ല് വരാനും അങ്ങനെയൊക്കെ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് വെള്ളം വെച്ചിട്ട് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ വളം പുറത്തേക്ക് മുകളിലേക്ക് പൊന്തി വരില്ല. നമുക്ക് ഇനി ഇതിലേക്ക് മണ്ണ് നിറയ്ക്കാം. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താമര നടുമ്പോൾ 75% വളവും മണ്ണും ബാക്കി 25% വെള്ളവും അങ്ങനെയാണ് ഉണ്ടാവുക. ഓക്കെ, അതിൻ്റെ റേഷ്യോ അങ്ങനെയാണ് വരിക. അപ്പോൾ ആ ഒരു വര കാണുന്നില്ലേ നിങ്ങൾ ബാസ്ക്കറ്റിൻ്റെ, അത്രത്തോളം മണ്ണ് നമ്മൾ ഇപ്പോൾ നിറക്കണം. ഇനി മണ്ണ് അരിക്കാണ്ട് എടുത്തുകൊണ്ടാണ് ഇങ്ങനെ കല്ല് വരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് മണ്ണ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആ കല്ലുകൾ ഭാഗങ്ങളൊക്കെ എടുത്ത് കളയാം. അതിന് ശേഷം ഇത് നൈസായിട്ട് ഇപ്പം എന്താ പറയുക, നല്ല വൃത്തിയായിട്ട് ആ പാത്രത്തിനൊന്ന് സെറ്റ് ചെയ്യുക. മണ്ണ് എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കിയിട്ട് സെറ്റ് ചെയ്യുക. ഇനിയാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട പാർട്ട്. അതായത് പോട്ടിൻ്റെ ഒരു സൈഡിലാണ് ട്യൂബർ നടേണ്ടത്. ഇതൊക്കെയാണ് ട്യൂബറിൻ്റെ ഗ്രോ ടിപ്പ് വരുന്നത്. ഗ്രോ ടിപ്പ്, അതായത് ഒരു ഗ്രോ ടിപ്പ്, അത് രണ്ടാമത്തെ ഗ്രോ ടിപ്പ്. അപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഗ്രോ ടിപ്പ് ഒരിക്കലും മണ്ണിൻ്റെ അടിയിലേക്ക് പോകരുത്. മണ്ണിൻ്റെ അടിയിലേക്ക് ഒരിക്കലും ഗ്രോ ടിപ്പ് പോകരുത്. ഗ്രോ ടിപ്പ് പൊട്ടിപ്പോകാനും പാടില്ല. അപ്പോൾ ട്യൂബർ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം സൈഡിലായിട്ടൊരു ചാല് പോലെ ആക്കിയതിന് ശേഷം ഒരു സൈഡിൽ വേണം ട്യൂബർ നടാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം ട്യൂബർ വളരാൻ തുടങ്ങുമ്പം റൗണ്ട് ഷേപ്പിൽ സൈഡിൽ ഫുള്ളായിട്ട് റൗണ്ടായിട്ടാണ് പുതിയ പുതിയ ട്യൂബേഴ്സ് വരിക. അപ്പോൾ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ട്യൂബർ നട്ട് വെക്കുക. അതിനുശേഷം ഒന്ന് അമർത്തി കൊടുക്കുക.
ഇനി വെള്ളം ഒഴിക്കലാണ്. വെള്ളം ഒഴിക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക് മറ്റോ വെച്ച് ശ്രദ്ധിച്ച് മണ്ണ് കലങ്ങിപ്പോവാതെ വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ചളി കലങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. Then അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് വെച്ചിട്ടുള്ളത്, ഡയറക്റ്റ് സൺലൈറ്റ് ഉള്ളിടത്ത് വേണം നിങ്ങൾ ഈ ട്യൂബർ വെക്കാൻ. ഞാൻ എൻ്റെ എല്ലാ ലോട്ടസും എൻ്റെ ടെറസിലാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഡയറക്റ്റ് സൺലൈറ്റ് രാവിലെ മുതൽ വൈകുന്നേരം വരെ കിട്ടുന്നതുകൊണ്ട് തന്നെ എല്ലാ ലോട്ടസിലും വളരെയധികം ഫ്ലവേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, thank you.